1971-ൽ ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ നിന്നും വേർപെട്ട് ഒരു സ്വതന്ത്ര രാജ്യമായി മാറുന്നു. ഇതിന് നേതൃത്വം നൽകിയ അവാമി പാർട്ടിയുടെ നേതാവായിരുന്ന ഷെയ്ഖ് മുജീബ് റഹ്മാൻ ആദ്യത്തെ പ്രധാനമന്ത്രിയായി അവരോധിക്കപ്പെട്ടു. അന്ന് അദ്ദേഹം ഒരു സംവരണ ബില്ലും പാസാക്കി. അതായത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി തങ്ങളെ സഹായിച്ച സ്വാതന്ത്ര്യ സമര സേനാനികൾക്കെല്ലാം ബംഗ്ലാദേശിലെ ഗവൺമെന്റ് ജോലികളിൽ 30% സംവരണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ബില്ല്. ഇതുകൂടാതെ സ്ത്രീകൾക്കും മറ്റ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്കും കൂടി ഒരു 26% സംവരണം കൂടി അദ്ദേഹം നൽകിയിരുന്നു. അതിനുശേഷം 1975-ൽ അദ്ദേഹം അതിദാരുണമായി കൊല്ലപ്പെടുന്നു. പിന്നീടുള്ള വർഷങ്ങളിൽ ഭരണത്തിലുണ്ടായ അനിശ്ചിതത്വം കാരണം ഈ സംവരണം വലിയ രീതിയിലൊന്നും നടപ്പിലാക്കപ്പെടുന്നില്ല.
ശേഷം 1996-ൽ അവാമി പാർട്ടി
വീണ്ടും അധികാരത്തിൽ വരികയും ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ പുത്രിയായ ഷെയ്ഖ് ഹസീന, അതായത് ഇന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന അധികാരത്തിൽ വരികയും ചെയ്യുന്നു. അങ്ങനെ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിൽ ഈ സംവരണ ബില്ല് വീണ്ടും നടപ്പിലാക്കപ്പെടുന്നു.
എന്നാൽ 1996 ആയപ്പോഴേക്കും അന്ന് സ്വാതന്ത്ര്യസമരത്തിന് വേണ്ടി സഹായിച്ച പലരും മരിച്ചുപോയിരുന്നു. ആയതിനാൽ അവരുടെയെല്ലാം മക്കൾക്കാണ് ഈ ആനുകൂല്യങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. തുടർന്ന് 2001-ൽ ഷെയ്ഖ് ഹസീനയ്ക്ക് സ്ഥാനം നഷ്ടപ്പെടുകയും പിന്നീട് 2009-ൽ വീണ്ടും സ്ഥാനം ലഭിക്കുകയും ചെയ്യുന്നു.
അധികാരത്തിൽ തിരിച്ചെത്തിയ ഷെയ്ഖ് ഹസീന സംവരണ ബില്ല് വീണ്ടും നടപ്പിലാക്കിയെങ്കിലും 2018-ലുണ്ടായ ശക്തമായ പ്രതിഷേധങ്ങളെ മാനിച്ച് സംവരണ ബില്ലിൽ ഭേദഗതികൾ വരുത്തുകയും സംവരണം വെട്ടിച്ചുരുക്കുകയും ചെയ്തു. ഇത് അന്നുവരെ സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ അനുഭവിച്ചു പോന്നവരെ ചൊടിപ്പിക്കുകയും അവർ കോടതിയിൽ സംവരണം തിരിച്ചു കൊണ്ടുവരണമെന്ന ആവശ്യമുന്നയിച്ച് കേസ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ 2024-ൽ ഒരു വെട്ടിച്ചുരുക്കലുകളും കൂടാതെ സംവരണം നടപ്പിലാക്കണം എന്നുള്ള കോടതി വിധി ഉണ്ടാകുന്നു. ഇത് സംവരണത്തെ എതിർത്ത തൊഴിലില്ലായ്മയിൽ പൊറുതിമുട്ടിയ ഒരു കൂട്ടം ജനങ്ങളെ ചൊടിപ്പിക്കുന്നു. അവർ പൊതുമുതൽ നശിപ്പിച്ചും പ്രധാനമന്ത്രിയുടെ വസതി കയ്യേറിയും തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. തുടർന്ന് പ്രധാനമന്ത്രിക്ക് രാജ്യം വിടേണ്ട അവസ്ഥയുമുണ്ടായി.